നമുക്കൊരു തീയൽ വെക്കാം, കൊഞ്ച് തീയൽ. വേറെ തീയലൊന്നുമല്ല, കൊഞ്ച് തീയൽ. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പെട്ടെന്ന് നമുക്കൊന്ന് വെച്ചിട്ട് വരാം. തീയിലാണ് വെക്കുന്നത്. ചേന ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് സവാള, പിന്നെ ഒരു പീസ് പടവ പടവലം കേട്ടോ, പിന്നെ ഒരു കത്തിരിക്ക, പിന്നെ ഇച്ചിരി എന്താണ് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇടുന്നതെന്ന് വെച്ചാൽ കുറച്ച് വെളുത്തുള്ളി, തക്കാളി ഇടും, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ എരിയൊക്കെ ഇടുന്നത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. വറുത്തരച്ചല്ലേ വെക്കുന്നത്. അപ്പോൾ ഞാൻ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഈ മുകളിലിരിക്കുന്നത് ഉണക്ക തേങ്ങയായിരുന്നു. അത് ഞാൻ മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ നോർമൽ ഉണക്കത്തേ സാധാരണ ഉണക്കത്തേങ്ങ, മറ്റേതങ്ങ് നല്ല ഡ്രൈ ആയ തേങ്ങയായിരുന്നു. അപ്പോൾ അതും വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാണ്. ഇനി ഞാനിവിടെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നോക്കിക്കോളൂ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞ്. നമുക്ക് ഗ്യാസ് ഓൺ ആക്കിയിട്ടൊന്ന് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല സൂപ്പർ ഒരു തീയൽ നമുക്ക് ഒന്ന് വെച്ചെടുക്കാം. അപ്പോൾ ചൊവിന് നിങ്ങൾക്ക് കാണാൻ പറ്റും, കറക്റ്റ് മധ്യഭാഗത്ത് വരും. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കൊഞ്ച് തീയലാണെന്ന് ഞാൻ പറഞ്ഞു. കൊഞ്ചെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി അതിൻ്റെതാ ഈ സാധനങ്ങളെല്ലാം എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഏ വേണമെങ്കിൽ ഒന്നും കൂടെ കാണിച്ചു തരാം. വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ, ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ചെയ്യേണ്ടുന്നതെന്ന് വെച്ചാൽ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ചേനയാണ്. ചേന ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസ് ഇടാം. വെള്ള എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഞാൻ ഇട്ട് കൊടുക്കുക ചേന. നമുക്ക് ലഞ്ചിൻ്റെ കറിയാണിത്. നമുക്ക് തേങ്ങ വറുക്കുന്ന ഒരൊറ്റ പാടേ ഉള്ളൂ കേട്ടോ. പിന്നെ പടപടാ കാര്യങ്ങൾ. കൊഞ്ചെല്ലാം ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, അതും എടുത്ത് വെച്ച് എല്ലാം റെഡിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇതൊന്ന് അല്പം ഒരു വഴലാകുമ്പോൾ നമുക്ക് ബാക്കി ഇട്ട് കൊടുക്കാം. എന്താ അതൊന്നാവട്ടെ. അപ്പോഴത്തേന് ബാക്കി ഞാൻ വെട്ടിയിട്ടില്ല, ഒന്ന് വെട്ടി വെക്കാം. അതിൻ്റെ പുറന്തൊലിയെല്ലാം ആക്കി വെച്ചേക്കും. ഞാൻ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ അരിഞ്ഞ് വെച്ച് അത് വെറും സ്ക്വയർ പീസസ് ആയിട്ടാണ്, ചെറുതായിട്ട്. ഇത് ഇച്ചിരി വലിയ ഇത് ആക്കി ആണെങ്കിൽ അത് സാമ്പാറിൻ്റെ കഷ്ണങ്ങളാവും. അപ്പം ഇത് സാമ്പാറിനേക്കാൾ കുറച്ചും കൂടെ ചെറിയ കഷ്ണങ്ങളായിരിക്കണം തീയലിന്. അപ്പം ഞാൻ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളിയും കൂടെ ചെറിയ പീസസ് ആക്കിയിട്ടുണ്ട്. അതങ്ങ് ഇട്ട് കൊടുക്കുവാണ്. നമ്മുടെ വഴട്ടാൻ കേട്ടോ. അപ്പം അതും കൂടെ ഇട്ട് കൊടുത്താൽ നമുക്ക് പടപടാ കാര്യങ്ങൾ നീക്കണം. അത് വഴളുന്ന അനുസരിച്ച് നമുക്ക് തേങ്ങ ഒന്ന് വറുക്കാൻ വെക്കാം. തേങ്ങയും കൂടെ ഞാനങ്ങ് വെക്കാൻ പോവുകയാണ്. പാനെടുത്ത് തേങ്ങയെല്ലാം തട്ടിയിട്ട് കൊടുത്ത്, നമ്മൾ കൊഞ്ചാണെങ്കിലേ കൊഞ്ച് ഏറ്റവും അവസാനം വേണം ഇടേണ്ടുന്നത് കേട്ടോ. എന്താ റീസൺ എന്ന് പറഞ്ഞാൽ കൊഞ്ച് വേവ് കൂടുതലായി പോയാൽ ഉണ്ടല്ലോ അതിനൊരു റബ്ബറിൻ്റെ ഒരു അതിൻ്റെ രൂപം റബ്ബറിൻ്റെ രൂപമാവും. അതായത് ഭയങ്കര പാടാ പിന്നെ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങ നമ്മൾ കൊഞ്ചിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ ഇത് കണ്ടല്ലോ നിങ്ങളെ. ഇത് നമുക്ക് ഒന്ന് വഴ വറ വഴ അല്ല തേങ്ങ വറുത്തെടുക്കാം. വഴട്ടലും ഉണ്ട് വറുപ്പും ഉണ്ട്. അത് രണ്ടും കൂടെ എന്നെ കുഴപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് രണ്ടും ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഒരെണ്ണം വഴട്ടുകയും ചെയ്യാം, നമുക്ക് ഒരെണ്ണം വറുക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പം നടക്കട്ടെ കാര്യങ്ങൾ. നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുക്കണേ. ഒരല്പം വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിടേണ്ടതായിട്ടുണ്ട്. ഒരു തേങ്ങ ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കരമായ അങ്ങ് കോ എന്താണ് കൊട്ടത്തേങ്ങ എന്ന് പറയത്തില്ലേ, അതായി കിടന്നതാ. പകുതി ഒരു മുറി എടുത്ത് കടിച്ച് കടിച്ച് തിന്ന്. അപ്പോൾ ഒരു മുറി ഞാൻ വിചാരിച്ചെല്ലാം തിന്ന് തീർക്കണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, ചെറിയ പീസസ് ആക്കി മിക്സിക്കകത്തോട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്ത് അങ്ങനെ അങ്ങനെ ആയി കുറച്ച് പ്രാവശ്യം ചെയ്തപ്പോഴത്തേന് നല്ല പരുവമായത്. അതൊന്ന് വറ വറ വറുത്തെടുക്കുക. ഇങ്ങനെ തീയൽ വെച്ചാലുള്ള ഒരു ഗുണം എന്തെന്ന് വെച്ചാൽ നമുക്ക് പച്ചക്കറിയുടെ ഗുണവും കിട്ടും, കൊഞ്ചിൻ്റെ ഗുണവും കിട്ടും. അതാണ് പച്ചക്കറി. ഇപ്പം എന്തായാലും അതിനകത്തിട്ടേക്കുന്നതെല്ലാം നല്ല ഗുണമുള്ള സാധനങ്ങളാണ്. ചേനയെന്ന് പറയുന്നത് ഒരുപാട് ഗുണമുള്ള സാധനമാണ്. ബാക്കി ചേമ്പ് കാച്ചിലിനേക്കാൾ ഗുണമാണ് ചേന. പണ്ടൊക്കെ വയറ്റിനൊക്കെ അസുഖം പ്രസവിച്ചെണ്ണീറ്റിട്ട് ഈ ചേനത്തീയലാണ് ആൾക്കാർക്ക് പ്രസവിച്ച ലേഡീസിന് കൊടുക്കുന്നത്. മനസ്സിലായോ? അമ്മമാർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അതിനകത്ത് ഇൻഗ്രീഡിയൻസ് ഇടുന്നതെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഈ രണ്ട് തക്കാളിയാണ് ഞാൻ ഇടുന്നത്. തീ കുറച്ചാണ് ഞാൻ വെച്ചേക്കുന്നത്, സിമ്മിലാണ് ഇട്ടേക്കുന്നത്.
അതുകൊണ്ട് നിരത്തി ഇട്ടേക്കുന്നത് കൊണ്ട് മൂക്കുകയും ചെയ്യും, അടിക്കും പിടിക്കത്തില്ല, അതായത് കരിഞ്ഞും പോത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തോണേ. ഇങ്ങനെ വെക്കുന്ന തീയലുകൾക്ക് അപാര ടേസ്റ്റാണ് കേട്ടോ. വഴറ്റി വെക്കുന്നതിനൊക്കെ നല്ല മണമായിട്ട്, നമ്മൾ മണത്തിന് വേണ്ടിയിട്ടൊന്നും ചേർത്തിട്ടില്ല, പക്ഷേ ഈ വഴട്ടുന്നതിൻ്റെ മണവും മണമാണ് കൂടുതൽ. പിന്നെ തേങ്ങ വറ വറക്കുമ്പോൾ അറിയാമല്ലോ നമുക്ക് ആ വഴട്ടുന്നതിനകത്തൊരല്പം ഉപ്പിട്ട് കൊടുക്കാം. കാരണം എന്താണെന്നറിയാം, ഇപ്പോൾ ഉപ്പിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഒരുവിധം വഴണ്ടിട്ടുണ്ട്, ഉപ്പിട്ടില്ലെങ്കിൽ പിന്നെ അരപ്പൊക്കെ ആക്കുന്ന സമയത്താകുമ്പോൾ ഈ കഷ്ണത്തിനകത്തൊക്കെ കറക്റ്റ് ഉപ്പ് പിടിക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പം അതിനെ അതിനൊന്ന് ഉപ്പിട്ട് കൊടുത്തത്. ഇനി നമ്മൾ ഇച്ചിരി ഇച്ചിരിയും കൂടെ അങ്ങോട്ടൊന്നാവുമ്പോൾ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക. അതും ഒന്ന് വഴറ്റണം കേട്ടോ. ഏകദേശം തേങ്ങ മൂപ്പായിട്ടുണ്ട്, കുറച്ചും കൂടെ ഒന്നാവണം. രണ്ട് രീതിയിലുള്ള തേങ്ങ ആയതുകൊണ്ടാണ്. video കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Please comment. എൻ്റെ ഒരുവിധപ്പെട്ട നമ്മുടെ ഷോർട്സിനൊക്കെ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും thanks, support ചെയ്യാനിരിക്കുന്നവർക്കും thanks. ഞാൻ എല്ലാ ആർക്ക് ആരെനിക്ക് മെസ്സേജ് ഇട്ടാലും ഞാൻ അവർക്ക് ഉടൻ തന്നെ, ഉടനെ അല്ല കാണുമ്പം ഞാൻ എപ്പോഴും എന്തായാലും നോക്കും, പക്ഷേ എൻ്റെ കണ്ണിൽപ്പെട്ട ഉടനെ ഞാൻ അവർക്ക് മെസ്സേജ് ഇടും. ഏത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ രീതിയിൽ എല്ലാ അത്രയും ആ ഒരു സമയം കണ്ടവർ പെട്ടെന്നൊരു മെസ്സേജ് ചെയ്യുന്നല്ലോ, അതിന് നൂറ് നൂറ് നന്ദി. അപ്പം അങ്ങനെ ആയിരിക്കണം. നമുക്കെന്തോന്നറിയാം, അങ്ങനെ ആവുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ഒരു മെസ്സേജ് കാണുമ്പോഴേ ആൾക്കാർ കാണുന്ന അല്ലെങ്കിൽ ആൾക്കാർ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളൊരു സന്തോഷം ഉണ്ടാവും. കാണുന്നു, കാണുന്നതിനനുസരിച്ച് നമുക്ക് നല്ലതാണ്. പക്ഷേ വേറെ ബെനിഫിറ്റൊന്നും ഇല്ല, നമുക്ക് നിങ്ങളുടെ മെസ്സേജ് കൊണ്ട് സന്തോഷമാണ് ഉണ്ടാകുന്നത്. അപ്പം അത് ചെയ്യുന്നത് കൊണ്ട് വളരെ വളരെ thanks. നമുക്ക് ഇപ്പോൾ ഒരുവിധം മൂപ്പായിട്ടുണ്ട്. ഇനി ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഗ്യാസ് ഓഫാക്കി ഞാൻ കടായി അല്ലെങ്കിൽ പോലും ഞാനങ്ങ് ഓഫാക്കി എന്താണെന്നറിയാം, കരിഞ്ഞു പോകരുത് നമ്മുടെ. ഇത് മൂ മൂക്കുകയാണ് ചെയ്യേണ്ടുന്നത്, കരിയരുത്. അപ്പോൾ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഗ്യാസ് ഓഫാക്കി വെച്ചിട്ടാണ്. ഇതിന് ഒരു സ്പൂൺ മുളക് പൊടി ഇടുന്നത്. കാരണം ഇതിന് ഇതിൽ കൂടുതൽ ഇടുന്നവരാണ് കൂടുതലും ഉള്ളത്, എനിക്കറിയാം. ഞാനിപ്പം സാധാരണ ഞാനിപ്പം അത്ര ഇടാറില്ല, ഒരു ലേശവും കൂടി ഇടണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമുക്കൊരു കാൽ സ്പൂണും കൂടെ ഒന്ന് ഇട്ടേക്കാം.
കാൽ സ്പൂണും കൂടെ ഇട്ടു. ഏ എന്നിട്ട് ഇനി ഇനി നമുക്കിടുന്നത് എന്തുവാന്നറിയാമല്ലേ? മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി. എന്ത് പാടാ പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ കിടന്നേ ഈ മുളകും മല്ലിയൊക്കെ വറുത്തിട്ട്. കാൽ സ്പൂൺ പോലും ഞാൻ ഇട്ടില്ല മല്ലി മഞ്ഞ. ഒരു സ്പൂണാണ്, ഒന്നേകാൽ സ്പൂണാണ് മുളക് പൊടി ഇട്ടത്. ആ ഒരു സ്പൂൺ നമുക്ക് മല്ലിപ്പൊടി ഇട്ടു. മുളക് പൊടി ഒന്നേകാൽ സ്പൂണാണ് ഇട്ടത്. ഇനി ഞാൻ ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. സിമ്മിലിടാം, തീ കുറച്ചോണേ. എന്നിട്ട് നമുക്ക് ആ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതിൻ്റെ പച്ച മണമല്ല പച്ച ചൊവ മാറുന്നവരൊന്ന് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ video കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. ഒരുവിധം പരുവായി വരുന്നുണ്ട്. ഇതിനകത്ത് ഞാനിനി നമ്മുടെ പച്ചക്കറിക്കകത്തില്ലേ ഇതൊന്ന് മൂത്തിട്ട് ചേർക്കാം, അല്ലെങ്കിൽ എങ്ങാനും കരിഞ്ഞു പോയാൽ നമുക്കൊരു പ്രയോജനമില്ലാതെ വരും. ഒന്ന് മൂത്തിട്ട് നമുക്ക് അതിനകത്ത് വേണ്ടുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ വന്നു കഴിഞ്ഞാൽ അതിരുന്നൊന്ന് വഴണ്ട് സെറ്റാവും. നമ്മൾ പുളി ഒരുവിധം ചേർത്തിട്ടുണ്ട്. സെറ്റാവുമ്പോഴത്തേനും ഞാൻ ഗ്യാസ് ഓഫാക്കി. ഇത് ഇനി ഈ ചൂടിനകത്തിരുന്നൊന്ന് ഒന്നിതായിട്ട് പിന്നെ നമുക്ക് തണുപ്പിച്ച് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഒട്ടും എണ്ണമയം ഇല്ലാത്ത തേങ്ങയാണ്. പക്ഷെ ഞാനത് എന്താ ചെയ്തെന്നറിയാവോ? എണ്ണയൊന്നും ഒഴിച്ചില്ല. അപ്പം ഞാൻ തക്കാളി ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് വിളഞ്ഞ, അതായത് പഴുത്ത തക്കാളിയും ഒന്ന് പാകമായി വരുന്ന ഒരു തക്കാളി. തക്കാളി നമ്മുടെ വീട്ടിൽ നിന്ന് പിച്ചിക്കൊണ്ട് വരുമ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങ് തിന്നാൻ തോന്നും. അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴളണം കേട്ടോ. സൂപ്പർ തീയലായിരിക്കും ഇത്. ഇതൊന്ന് അടച്ചു വെക്കാൻ പോവുകയാണ്. അടച്ചു വെച്ചൊന്ന് സെറ്റാവട്ടെ. ഇനി ഞാൻ വേറെ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം. ഇതൊന്ന് അടച്ചു വെച്ചേ, വേറെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. എന്ത് വന്നില്ലേ ഇപ്പം കാണിച്ചു തരാം. ഞാനേ ഒരു ചുരിദാർ തയ്ച്ചോണ്ടിരുന്നതായിരുന്നു, മോളുടെ ചുരിദാറാണ് ഞാൻ തയ്ച്ചോണ്ടിരുന്ന. ഇത് ബാക്കിയെല്ലാം റെഡിയാക്കി കഴുത്തെല്ലാം ആയി. ആദ്യമായിട്ടാണ് ഞാൻ നമ്മുടെ പോക്കറ്റ് വെച്ച് തയ്ക്കുന്നത്. എത്ര വർഷങ്ങളായിട്ട് ഞാൻ ചുരിദാർ തയ്ക്കുന്നു, പക്ഷേ പോക്കറ്റ് വെച്ച് തയ്ക്കുന്നത് ആദ്യമായിട്ടാണ്. അത് നല്ല വിജയിക്കുകയും ചെയ്തു.
കേട്ടോ. നല്ല പരുവത്തി ഫസ്റ്റിലാണ് തയ്ക്കുന്നത്. ഇനി ഇത് സ്ലിറ്റിൻ്റെ അടുത്തുനിന്ന് അങ്ങോട്ട് തയ്ക്കാനുണ്ട്. ബാക്കി തയ്ച്ചിട്ട് അതാണ് ഈ പോക്കറ്റ് വെച്ചതിന് ശേഷം മോക്ക് പോക്കറ്റ് വെച്ച് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പം അളവും തന്നത് പോക്കറ്റ് വെച്ചുള്ളതാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ സ്റ്റെപ്പൊക്കെ ഇടാനും പിന്നെ ഒരു പേനയും ഒരു മൊബൈൽ ഇപ്പുറത്തൂടെ വേണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ തുണി ലെഫ്റ്റും റൈറ്റും വേണമെന്ന് പറഞ്ഞ ഒരിടത്ത് സ്റ്റെപ്പ് വെക്കാനും ഒരിടത്ത് ഫോണും അത് ഇത്. പക്ഷേ എന്ത് ചെയ്യും, തുണിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ തയ്ച്ചില്ല. അപ്പം ഇനി ബാക്കി ഇന്ന് എനിക്ക് ഇപ്പം തയ്ക്കണം. അത് ഈ സ്ലിറ്റും കൂടെ തയ്ച്ച് അടിവശവും കൂടെ തയ്ച്ച് തീർന്നാൽ തീർന്നു. കൈയൊക്കെ ചെയ്തു. നമ്മൾ ചില തുണികളൊന്നും ഈ ത്രീ ഫോർത്ത് കൈ വെക്കുമ്പോഴത്തേനേ തികയത്തില്ല. അപ്പം ഞാൻ ഇച്ചിരി വൈഡ് നെക്കാക്കി ഫ്രണ്ട്, ബാക്ക് ഇച്ചിരി വൈഡാക്കിയിട്ടില്ല. ബാക്ക് എപ്പോഴും ഇങ്ങനെ ഇരുന്നാൽ നമ്മൾ വൈഡ് ഫ്രണ്ട് വൈഡാണെങ്കിൽ വലിയ പ്രശ്നമില്ല. എനിക്കും ഇതുപോലെ വിരിവുള്ള കഴുത്താണെങ്കിലേ എനിക്കും പറ്റത്തുള്ളൂ. നമുക്ക് അങ്ങനെയുള്ള ഈ കനമൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും വൈഡ് നെക്ക് തയ്ക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിത് തയ്ച്ച് ബാക്കിയും കൂടെ തീർക്കണം എന്ന് പൊടിച്ചിട്ട് വരാം. ഇത് നോക്കാം, എന്ത് സൂപ്പർ തീയലായിരിക്കുമെന്നറിയാം ഇത്. ഇപ്പം തന്നെ നമ്മൾ ഉപ്പും തക്കാളിയൊക്കെ ഇട്ട് ഇതിനകത്ത് ഈ കഷ്ണങ്ങളിനകത്തൊക്കെ നന്നായിട്ട് പിടിക്കും ഇപ്പം. അപ്പം നമുക്ക് അതൊന്ന് പോയി അരയ്ക്കാം കേട്ടോ. അരച്ചിട്ട് വരുമ്പോഴത്തേനും ബാക്കി സെറ്റായിരിക്കും. അപ്പം ഞാൻ അരയ്ക്കുന്നത് കാണിച്ചു തരാം. ഇത് കണ്ടോ നിങ്ങൾ, എന്തൊരു പേസ്റ്റ് രൂപത്തിലായിട്ടുള്ളത് നോക്കേ. അപ്പം ഞാനത് അരപ്പേ അങ്ങ് ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പ് ഈ പായയുടെ ആ അവസ്ഥയൊന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല സൂപ്പർ പരുവായി. ഇനി നമുക്ക് ഇത് ഞാൻ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ കണ്ടോളൂ എങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് ഇച്ചിരി വെള്ളമൊക്കെ ചേർക്കാം. ഓക്കെ, ഇച്ചിരി വെള്ളം ഒഴിച്ച് അരച്ച്, കാരണം നല്ല തേങ്ങ, അതായത് എണ്ണമയമുള്ള തേങ്ങ അല്ല, ഞാൻ എണ്ണ ഒഴിച്ച് വറക്കാൻ നേരെ എണ്ണ ഒഴിച്ചതുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ച് നമുക്ക് തേങ്ങ ഇച്ചിരി വെള്ളം അര തൊട്ടരച്ചാലേ ആ എണ്ണ അതെല്ലാം അങ്ങ് തെളിഞ്ഞോളും. ഇച്ചിരി ഒന്ന് നമ്മൾ തിളച്ച് നന്നായിട്ട് തിളച്ചിട്ട് അതിനെ ചെറിയ തീയിലിട്ട് വെച്ചേക്കാമെങ്കിൽ നമുക്ക് നല്ല തീയലായിക്കോളും. എണ്ണയൊക്കെ തെളിഞ്ഞ് ഒരല്പവും കൂടെ ഒരു നുള്ളു പുളിയും കൂടെ ചേർത്ത് ഞാൻ കേട്ടോ. അത് ചേർക്കാം. ഇപ്പം ഒരിച്ചിരി ഒന്ന് ആവട്ടെ, കുറച്ചും കൂടെ വെള്ളം ചേർക്കാം. ഞാനൊരിച്ചിരി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കും. ഒരല്പം വെള്ളവും കൂടെ ചേർക്കാം. അപ്പോൾ അല്ല ഇച്ചിരി ഒന്ന് തിളച്ച് ഒന്ന് കുറുകാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെക്കാം നമുക്ക്. ആ അപ്പം തീ ഇച്ചിരി ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഞാൻ കൂട്ടി വെച്ച് കൊടുക്കും. തീ ഉപ്പ് ചേർക്കേണ്ടി വരും കേട്ടോ, വരും. കാരണം നമ്മൾ ഉപ്പൊരു ഇച്ചിരിയേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതിനകത്ത് കിടന്നത് ബാക്കി വേവും വേവണം, കറിയൊന്ന് കുറുകുകയും വേണം. ഇച്ചിരി നന്നാ തിളച്ചിട്ട് നമുക്ക് അങ്ങ് സിമ്മിലാക്കാം. നമുക്ക് കുറച്ച് തരും. ഇപ്പം തന്നെ ഒരു നമ്മൾ കൊഞ്ചിട്ടിട്ടില്ലെന്നുള്ള കാര്യം ഓർമ്മ വേണേ. കൊഞ്ചിപ്പോഴിടരുത്, ഇടണ്ട, ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടിട്ടാൽ. ആ കറി ഈ പരുവായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരല്പം പുളിവെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലാണ് ക്യാമറ വെച്ചേക്കുന്നത്. ഫോൺ ഞാൻ ക്യാമറ വെച്ചല്ല, ഫോണിലെ ക്യാമറ വെച്ചാണ് ഞാൻ. നമുക്ക് ഇച്ചിരി പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഒത്തിരി പുളി ഒന്നുമില്ല, കുറച്ച് പുളി ഇട്ട് പിഴിഞ്ഞോളൂ. പക്ഷെ വെള്ളം കൂടിപ്പോയി. അപ്പം അവിടെ ഇരിക്കട്ടെ, ഇത്രയും വേണ്ടി വരും നമുക്ക് കേട്ടോ വെള്ളം. ഉപ്പുമെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പരുവമാകുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും എന്താ അതിൻ്റെ ഒരു രീതിയിൽ കാണിച്ചു തരും. അപ്പം ഞാൻ പോയി അത് ബാക്കി അങ്ങ് തയ്ച്ചും കൂടെ തീർക്കാം. അപ്പോഴത്തേനും കറി റെഡിയാവും. കറി ആയത് കൊണ്ട് ഇനി നമുക്ക് നമ്മുടെ കൊഞ്ചിട്ട് കൊടുക്കാം. ഇപ്പോഴാണ് കൊഞ്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറച്ചുണ്ട്. ഞാനെന്നും കറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. കാരണം നല്ല നല്ല മീനുകളുണ്ടെങ്കിൽ മാത്രം ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. കാരണം ഞാൻ ഇപ്പം മീനധികം കിട്ടാനില്ല. ഇപ്പോൾ കൂട്ടത്തിൽ ഇച്ചിരി നമ്മുടെ കാവനാടുന്നില്ലേ, അവിടുന്ന് ഇച്ചിരി കൊഞ്ച് മേടിച്ചതാണ്. അപ്പോൾ അതെവിടെ ഇരിക്കട്ടെ, സെറ്റാവാനുണ്ട്. വീണ്ടും അടച്ച് വെക്കാം നമുക്ക്. നമ്മുടെ പാത്രം വെച്ച് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് പരുവമാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഒന്ന് കറി കണ്ടാലോ, ഞാൻ ഒന്ന് ഇളക്കട്ടെ. കണ്ട, എണ്ണയെല്ലാം തെളിഞ്ഞ് സൂപ്പറായി.
ഇനി ഇത് ചട്ടിയിലിരുന്നൊരു വറ്റലുണ്ട്, നമുക്ക് ഓഫാക്കാം. ഇതിന് കടുവറുക്കുകയോ ഒരു പരിപാടിയേ ഇല്ല കേട്ടോ. അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഉപ്പൊന്ന് നോക്കാം. ഞാൻ ഉപ്പ് നോക്കിയിട്ട് കാണിച്ചു തരാം. പുളിയൊക്കെ ഉണ്ട്, കറക്റ്റ് പുളിയാണ്, പക്ഷേ ഇച്ചിരി ഉപ്പൂടെ വേണം. ഉപ്പൊക്കെ അതിൻ്റേതായ രീതിയിലിട്ടില്ലേ ഉണ്ടല്ലോ കറി രുചി കാണത്തില്ല. കാരണം കഷ്ണത്തിനകത്തൊക്കെ എരി വേണ്ടേ. ആഹാ, ഇപ്പോഴാണ് അടിപൊളിയായത്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ video കണ്ട് ഈ തീയലുകൾ വെച്ച് നോക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ തീയലുകൾ വെച്ച് നോക്കി ചോറുണ്ണാൻ വേറെ ഒരു കറിയുടെ ആവശ്യവും ഇല്ല. ഒറ്റ കറി വേണ്ട, ഈ ഒരൊറ്റ കറി മാത്രം മതി ചോറുണ്ണാൻ. അപ്പോൾ നമുക്ക് ലഞ്ചിൻ്റെ കറിയാണ്, ചോറ് റെഡിയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വിഭവമായിട്ട് കാണാം. ഞാൻ മീനുകളൊക്കെ നല്ലതുപോലെ കിട്ടാത്തതുകൊണ്ടാണ്, കാരണം ചാളയും കൊച്ചു ചുമന്ന മീനും വേറൊന്നും ഇല്ല, ചന്തയിൽ പോയിട്ട് വേറൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വിഭവമായിട്ട് കാണാം. ഞാനൊരു ചിക്കൻ പ്ലാൻ ഇടുന്നുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്ക് രണ്ട് ദിവസത്തിന് മുമ്പ് ഒരു ഫംഗ്ഷന് പോയി, അപ്പോൾ അവിടെ വെച്ചൊരു ചിക്കനാണ്. അത് ഞാൻ പ്ലാൻ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് താമസിയാതെ അത് നല്ല സൂപ്പറായിരുന്നത്. അപ്പം അതേ രീതിയിൽ ഞാൻ ഒരു ചിക്കൻ വിഭവമായിട്ട്, അടുത്തൊരു ചിക്കൻ വിഭവമായിട്ട്, സൂപ്പർ ചിക്കൻ വിഭവം അങ്ങനെയൊക്കെ അതിന് പറയാൻ പറ്റുന്നത്. അപ്പോൾ അതിനൊരു പേരുണ്ട്, ഞാനത് ആ വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും thanks, video കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും thanks. കണ്ടിഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഇതേപോലെ തുടർന്ന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. ഓക്കെ.